അപ്പോൾ ഫ്രണ്ട്സ്, ഒരു അടുക്കള എന്നുള്ള വീഡിയോ ആണിത്. നമ്മൾ ഒരു വീട്ടിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിക്കാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. ആ, കപ്പ അല്ലേ?
കപ്പ ഉം.
ആ ആ, ആ അതെ, അതിന്റെ രീതി ഇപ്പൊ മമ്മി പറഞ്ഞു തരും.
കപ്പ കൊത്തി ഞുറുക്കി.
അതായത് കപ്പ നമ്മൾ പല രീതിയിൽ കഴിച്ചിട്ടുണ്ട്. ഇത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കപ്പ ബിരിയാണീന്റെ ഒരു രൂപമാണ്. നമുക്ക് മമ്മീനോട് ചോദിക്കാം. മമ്മി, ഇങ്ങനെ ഉടക്കണം അല്ലേ?
എന്തോ? ആ, കപ്പ കൊത്തി ഞുറുക്കി കഴുകി വാരി വെള്ളം വേകുമ്പോൾ തേങ്ങ, പിന്നെ കാന്താരി മുളക്, ചുമന്നുള്ളി, മഞ്ഞൾ, കറിവേപ്പില ഇതെല്ലാം കൂടെ ഒതുക്കിയിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കും.
ആ ആ ആ ആ ആ ആ
പിന്നെ കപ്പ ബിരിയാണി ആണെങ്കിൽ എല്ല് വേവിച്ചിട്ട് ഇതിനകത്തിട്ട് ഇളക്കിയെടുക്കുമ്പോഴാണ് കപ്പ ബിരിയാണി ഉണ്ടാകുന്നത്.
എല്ലാണ് മെയിൻ അല്ലേ?
എല്ലാണ് മെയിൻ. കപ്പ ബിരിയാണി എന്ന് പറയുമ്പോൾ എല്ലാണ് മെയിൻ.
അതെ,
മുഴനഞ്ചെന്ന് പറയും. മുഴനഞ്ച്, മുഴനഞ്ച്.
മുഴുനഞ്ച്. ആ
അത് പോയി പറഞ്ഞു വാങ്ങിയിട്ടാണ് ഉണ്ടാക്കൽ. ഇന്ന് നമുക്ക് ചിക്കനാ, ചിക്കനാ.
ആ ഈ ചിക്കന്റെ എല്ല് തന്നെയല്ലേ ഇടുക? അല്ല ബി
ചിക്കൻ മൊത്തം നമ്മൾ കഴുകി വാരി അങ്ങനെ ഇടും. ആ ആ
ആ എല്ല്. ആ
ഉം ഉം.
എല്ലെന്നല്ല, ചിക്കൻ മൊത്തം.
എല്ലില്ല മൊത്തത്തില്.
കപ്പ ബിരിയാണി ചിക്കന്റെ അല്ലല്ല, ബീഫിന്റെ അല്ല.
ബീഫിന്റെ അല്ല അല്ലേ
കപ്പ
ആ, ഇന്ന്
ഇടുക?
ബിരിയാണിക്ക് ബീഫ്, ബീഫിൻ്റെ അല്ല.
നമ്മള് ചിക്കനാന്നാ പറഞ്ഞത്.
ആ ഇന്ന് ചിക്ക ഇതിന്റെ ഒറിജിനലി ബീഫിന്റെ അല്ല അല്ലേ വേണ്ടിയേ?
നമ്മ ഇന്ന് നമുക്ക് ചിക്കനാ. ആ ആ ആ കപ്പ ബിരിയാണിക്ക് ഇത് നമുക്ക് ഇന്ന് നമുക്ക് കപ്പയും ചിക്കനുമാണ്.
ആ ആ ആ ആ ആ ഇത് നല്ലോണം ഉടച്ചുടച്ച് നല്ല പരിവാക്കണം അല്ലേ?
നല്ല അങ്ങനെ ആക്കണം.
ഇത് ഇങ്ങനെ ഒന്നല്ലല്ലോ നമുക്ക് കടയിൽ നിന്ന് കിട്ടലേ.
അല്ല, കടയിൽ നിന്ന് വറവിട്ടല്ലേ കിട്ടുന്നേ.
ആ ആ ഇതിന്റെ കറക്റ്റ് കപ്പ എടുത്ത് എങ്ങനെ അതിന്റെ രീതി ഒന്ന് പറഞ്ഞേക്കള്.
കപ്പ കൊത്തി ഞുറു കൊത്തി ഞുറുക്കണം.
ആ
മറ്റേതിന് നമ്മൾ വറവിടുമ്പോൾ ഞുറുക്കും പോലെയല്ല, ചെറുതായിട്ട് ഞുറുക്കി പിന്നെ കഴുകി വാരി അടുപ്പിൽ വെച്ച് വേകുമ്പോൾ ഒത്തിരി വെന്ത് പോകില്ല.
ആ ആ ആ ആ
വേകുമ്പോൾ ഊറ്റിയിട്ട് പിന്നെ തേങ്ങയും മുളകും ഉള്ളി ഉപ്പും എല്ലാം കൂടെ ചേർത്ത് എടുക്കുക.
ആ ആ ആ ആ ആ
എന്നിട്ട് ചിക്കനോ മീനോ ബീഫോ എന്താണേലും ബിരിയാണി ഉണ്ടാക്കുന്നത് വേറെ രീതിയിൽ.
അതെ. ഇതിനെന്താ പേര്?
ഇതിന് കപ്പ പുഴുക്ക്, പുഴുക്ക്, കപ്പ പുഴുക്ക്, അച്ചായന്മാരുടെ കപ്പ പുഴുക്ക്, കപ്പ പുഴുക്ക്.
കപ്പപ്പുഴുക്ക്. അതെ, ഇത് അച്ചായന്മാരുടെ അച്ചായന്മാരുടെ കപ്പപ്പുഴുക്ക് അച്ചായത്തി ഉണ്ടാക്കിയാൽ ഇങ്ങനെയാണ്.
ആ ആ അച്ചായത്തി ഉണ്ടാക്കി എങ്ങനെ ഇരിക്കും.
ഇത് ശരിക്ക് പിന്നെ കോട്ടയം സൈഡിലൊക്കെയാണ് ഇങ്ങനെ അല്ലേ?
ആ ആ അങ്ങനെ എങ്ങനെയാ. ആ, എല്ലാ സൈഡിലും ഇങ്ങനെ തന്നെയാ.
ആ
ഞങ്ങളുടെ കോഴിക്കോടും ഇങ്ങനെ തന്നെയാ. ഞങ്ങൾ അച്ചായന്മാരൊക്കെ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
അതെ അതെ അതെ
നേരമില്ലെങ്കിൽ മാത്രമേ വെട്ടിഞ്ഞുറുക്കി പുഴുങ്ങി കാന്താരിമുളകോ എന്തെങ്കിലും കൂട്ടി ഞങ്ങൾ കഴിക്കുള്ളൂ.
ആ അതെ
ഇതിപ്പം നിങ്ങൾ വരുന്നത് കൊണ്ടോ ഞങ്ങളിങ്ങനെ ഒന്നും ഉണ്ടാക്കാറൊന്നുമില്ല. ഞങ്ങൾ രണ്ടും തന്നെയല്ലേ ഉള്ളൂ.
അതെ.
നിങ്ങളും വാസത്തും വരുന്നതും കൊണ്ട് നിങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞെങ്കിലും ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് ഞങ്ങൾ തരുവാണ്, ഉണ്ടാക്കുവാണ്.
ഇത് കണ്ടിട്ടപ്പൊ നിങ്ങളെല്ലാരും കൊതിച്ച് നിൽക്കാൻ തയ്യാറായിക്കോട്ടാ.
ആ, അത് കൊതു കണ്ടിട്ട് കൊതിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
അപ്പൊ ഇനി നമുക്ക് മിക്സിങ്ങും കൂടി ഒന്ന് നോക്കി നോക്കാം. ആരെങ്കിലും ഉണ്ടായിക്കോട്ടെ മമ്മി ഇത് കണ്ടിട്ട്
ആ അതെ അതെ.
അല്ല, ഇത് കഴിക്കാൻ നേരത്തെ ഇനി ചിക്കനായിട്ട് മിക്സ് ചെയ്യാ.
അല്ലേ? കഴിക്കാൻ നേരത്തെ മിക്സ് ചെയ്യൂ.
ആ, അല്ലാതെ കപ്പ ബിരിയാണി ചെയ്- ചെയ്യുന്ന പോലെ ചിക്കൻ ഇതിനകത്ത് മിക്സ് ചെയ്യില്ല.
ഏ ആദ്യം മിക്സ് ചെയ്യില്ല.
ചിക്കന് ഇല്ല,
ഇല്ല ഇല്ല.
ആ
ചിക്കനൊന്നും ഇതിനകത്തിട്ട് മിക്സ് ചെയ്യല.
ആ
നമ്മൾ ബീഫ് മാത്രമേ ഇതിനകത്തിട്ട് മിക്സ് ചെയ്യുള്ളൂ.
ആ ആ ആ ആ ആ ബീഫാണെങ്കിൽ ആദ്യം ഇട്ട് മിക്സ് ചെയ്ത് വെക്കൂ അല്ലേ?
അതൊരു രുചിയാണ്. ഇനി എന്തെങ്കിലും യോഗം. ആ ആ അല്ല, ആദ്യം ഇട്ട് വെക്കാൻ
ഏ
അല്ല,
ഇളക്കിയിട്ടാണ് ഇടുന്നത്, ഇളക്കിയിട്ടാണ്
ആ
അത് അത് രണ്ടും സെപ്പറേറ്റ് വേവിക്കണം.
ഇടുന്നത്.
ആ
മോന് കല്യാണം ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം, അപ്പോൾ ഒരു കപ്പ ബിരിയാണി തരാം കേട്ടോ.
എന്താ ചെയ്യാ, ഈ അലുവയും ഉലുവയും അറിഞ്ഞൂടാത്ത എന്നോട് പറഞ്ഞ എങ്ങനെയാ?
ആ, അതെ അതെ. ആ.
മിനിമം ഒരു വിവരം വേണ്ട ഇതിനെ പറ്റി അല്ലേ?
ആ, അതെ.
ഇത് നമ്മളെ ചപ്പാത്തി കോലം ഉണ്ടല്ലേ പരിപാടി.
അല്ല, അത് കപ്പ ചക്കയൊക്കെ ഇറക്കാൻ വേണ്ടി സ്ഥിരം ഉപയോഗിക്കുന്ന പോലെ അത്.
ഏ ഇത് ഇതിന്റെ തന്നെ കോല.
ആ, ഇത് ചപ്പാത്തി കോലാണ്.
ഏ ഇതിന്റെ പേരെന്നാ?
ആ, അത് ചപ്പാത്തി പോലെ.
ആ ആ
അതിനോട് വേറെ ഉണ്ടായിരുന്നു പണ്ട്.
ഇത് എല്ലാ അച്ചായന്മാരുടെയും വീട്ടില് പിന്നെ ഇത് ഇളക്കാൻ വേണ്ടി ഒരു കോലുണ്ടാവും.
അതെ. ആ
കപ്പ ഇളക്കാൻ, ചക്ക ഇളക്കാനൊക്കെ ഒരു കോലുണ്ടാവും.
ആ ആ ആ ആ
ആ, ഇതിപ്പം ചപ്പാത്തി കോലാണ്. ഇതില്ലാണ്ട് തവീൻ്റെ കണയും കൊണ്ട് ഇട ഇളക്കിക്കൂടാ, ഇളകൂല.
അതെ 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 തീർച്ചയായും.
നന്നായി കിട്ടണ്ടേ? ഉം.
അപ്പോൾ നമുക്കായിട്ട് കപ്പ ബിരിയാണി ഇവിടെ റെഡിയാക്കിയ മമ്മീൻ്റെ പേരും കൂടെ നമുക്കൊന്ന് ചോദിക്കാം.
ആ,
മമ്മീൻ്റെ പേര്?
ലീലാമ്മ.
ഓക്കെ. അപ്പോൾ ഇത് കഴിക്കുന്ന കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. അപ്പോൾ ഗൾഫിലൊക്കെ ഉള്ളവർ ഇത് കാണുമ്പോൾ ഇങ്ങനെ കൊതിയാകുന്നുണ്ടാവും മമ്മി.
ഉം, കൊതിയാവും.
വേണ്ടി വലിയ ഓർഡർ തന്നാൽ നമ്മൾ പാർസൽ അയച്ചു തരുന്നതാണ്.
ഗൾഫിലല്ല, നാട്ടിലുള്ളവർക്കും ഒക്കെ കൊതി.
ഒരു കിലോ കപ്പ ബിരിയാണിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ?
ഉം. അയ്യോ, ആ,
കിടക്കട്ടെ എന്ന്.
പ്ലാസ്റ്റിക് തോന്നുന്നു.
എൻ്റെ അമ്മേ.
മോഹവിലയാ ഇതല്ലോ ഇതിനല്ലോ കേട്ടോ.
ഉം. ഇതൊക്കെ കണ്ടാ കൊതിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
അത് തന്നെ. നിങ്ങളെ ഫാസ്റ്റ് ഫുഡൊന്നും ഇതിന്റെ ഏഴായാലത്തെത്തൂല അല്ലേ?
എത്തൂല, എത്തൂല, എത്തൂല.
അതെ, ഇത്രയും നാച്ചുറൽ ഇതൊക്കെയാണ് ഇവർ എല്ലാ ആരോഗ്യ മുമ്പത്തെ ആൾക്കാരൊക്കെ ആരോഗ്യത്തോടെ നിൽക്കുന്നത്. ഇപ്പൊ നമ്മളാണ് പിസ്സ, ബർഗർ, അത് ഇത് അല്ലേ?
ഞാനും ഈ അറുപത്തേഴ് വയസ്സ് കഴിഞ്ഞപ്പോൾ ഇത്ര ആരോഗ്യത്തോടെ നിൽക്കുന്ന ഈ കപ്പയും മീനൊക്കെ കഴിച്ചിട്ടാ.
അമ്മയ്ക്ക് അറുപത്തി വയസ്സായാ?
എനിക്ക് അറുപത്തേഴ് വയസ്സ് കഴിഞ്ഞു, അറുപത്തെട്ടാമത്തെ വയസ്സ് തുടങ്ങി.
സത്യാണോ?
സത്യം.
അതാണ് പറഞ്ഞത്. അതെ തീർച്ചയായിട്ടും.
പിന്നെ നമ്മുടെ പറമ്പിലുണ്ടാക്കുന്ന പച്ചക്കറി, ചീര, പച്ചക്കറികൾ ഉപ്പേരി വെക്കാനൊന്നും പൈസ കൊടുത്ത് വാങ്ങരുത്.
അതെ
നമ്മൾ ഉള്ള സ്ഥലത്തും വാർപ്പിൻ്റെ പുറത്തും നമ്മൾ ഉണ്ടാക്കണം.
അതെ തീർച്ചയായും.
ഉം. ആ, പൈസ ഇല്ലാഞ്ഞിട്ടല്ല പറമ്പിലേത് വെക്കുന്നത്.
അതെ തീർച്ചയായിട്ടും അതാണ് നമുക്ക് നല്ലത്, ഹെൽത്ത്.
പക്ഷെ ആ നം ആ ആ
ഇപ്പൊ ഈ ചക്കക്കുരു ഒക്കെ ലുലു മാളിലൊക്കെ പൈസക്ക് വെക്കുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അത്ര.
ചക്കക്കുരു ആയാൽ ഞങ്ങൾ ചക്കക്കുരു മാത്രം പലതരത്തിലുണ്ടാക്കാൻ പറ്റും ചക്കക്കുരു.
ഏ
അതിന് ദൈവം സഹായിച്ച് നല്ലൊരു രുചി ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് ഈ ചക്കക്കുരുവിന്. ഈ ചക്കക്കുരു എന്നെ ചിലർ കളിയാക്കും, ചക്കക്കുരു ആയാൽ ചേച്ചി ചക്കക്കുരു മാത്രമേ വെക്കുള്ളൂ എന്ന് പറഞ്ഞ്.
അതെ
പക്ഷെ അതിന് ദൈവം നല്ലൊരു രുചി എൻ്റെ വായിൽ തന്നിട്ടുണ്ട്.
അതെ അതെ
അപ്പം അത് ഞാനിങ്ങനെ പലതരത്തിൽ വെക്കും, പലതരം വെറൈറ്റിയിൽ വെച്ചിട്ട് ഞാൻ കൂട്ടും.
പല വെറൈറ്റിയില്. ആ അതെ.
അത് തീരുന്ന കാലം വരെ അങ്ങനെ കൂട്ടും.
ഇനിയിപ്പോ ഇനി അത് പറഞ്ഞ സ്ഥിതിക്ക് മമ്മി പെട്ട്. ഇനിയിപ്പോ ചക്കക്കുരുവിന്റെ സീസണിൽ വരാം.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഈ ചെറുക്കനോടൊന്നും പറഞ്ഞും കൂടല്ലോ എന്ന്.
അപ്പം ഞാൻ പല അതിൻ്റെ ഇച്ചിരി ഉപ്പ് നോക്കിക്കേ, രുചി നോക്കിക്കേ. ഉം. പിള്ളേർക്ക് എങ്ങനെയാ കൊടുക്കല് ഞങ്ങള്?
ഇങ്ങനെയാ? ആ ആ ഹാ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ കൈ കൊണ്ട് എടുക്ക.
ആ, ഇങ്ങനെ തുടുപ്പെന്നാ പറയുന്നതിനെ, തുടുപ്പ്. ഈ തുടുപ്പേൽ പിള്ളേരിങ്ങനെ ആ പിള്ളേരിങ്ങനെ കാത്തു നിൽക്കും ഈ തുടുപ്പിന് വേണ്ടിയിട്ട്. അപ്പം മക്കൾക്ക് ഇത് കയ്യിലേക്ക് കൊടുക്കും അല്ലേ?
ആ ഉം അടിപൊളി.
ആ,
ഭാസി, ഞാൻ ഹോട്ട്സ്പോട്ട്
അപ്പൊ ഇതാ നമ്മളെ കപ്പ പുഴുങ്ങിയത് കഴിക്കാൻ പോവുകയാണ്.
സൈഡിൽ വെക്കാം അല്ലേ?
ഓ മമ്മി സ്പെഷ്യൽ ഐറ്റാണ് കേട്ടോ. ഇവിടെ ഇത് ഗൾഫിലേക്കൊക്കെ കൊടുത്തുവിടലുണ്ട് എന്നാ മമ്മി പറഞ്ഞു. അപ്പൊ ഇതാ നമ്മൾ നല്ല കപ്പയും ചിക്കനും. അവിൻ ഭായ് ഒന്നും നോക്കണ്ട, കമത്തിക്കോ.
ഹായ് കമത്താ.
ഇങ്ങണ്ട്.
മമ്മി, നിന്റെ ചാറുണ്ട് കുറച്ച് എടുത്തോണ്ട് വരും.
എടുത്തുകൊണ്ട് വരാം.
ചാറ് മാത്രം കേട്ടോ.
ഉം.
കഴിക്ക്.
മൂന്ന് കൊടുത്തോ.
അമ്മ ഒരു രക്ഷയില്ലട്ടാ, സൂപ്പറായിക്ക്.
അടിപൊളി സാധനം.
നിങ്ങളിങ്ങനെ ടേസ്റ്റ് ഉള്ളതെല്ലാം ഉണ്ടായി തിന്നാ പിന്നെ ഇടക്കിടക്ക് വരണ്ട വരുമല്ലോ.
പിന്നെ ഇവിടുന്ന് പോവാൻ കഴിയില്ലല്ലേ?
ഏ
ഇടയ്ക്കിടയ്ക്ക് വരുമ്പോഴേ
കപ്പയും
കപ്പയും ചിക്കനും വാങ്ങി വന്നാൽ മതി.
എന്നാ നല്ലോണം കഴിച്ചു പോവാല്ലേ?
കപ്പ ബിരിയാണി കപ്പ ബിരിയാണി വേണമെങ്കിലേ കപ്പയും പിന്നെ
അതെനിക്ക് ഇഷ്ടായി, അത് സൂപ്പറായിക്ക്. ഏ ആ അതെ, കപ്പയും ബീഫും എല്ലാം ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട് അല്ലേ?
ഉം. ആക്കി വന്നാൽ മതി, ഒന്ന് ഉണ്ടാക്കി തരാം. ഉം.
അത് തീർച്ചയായിട്ടും ഈ ടേസ്റ്റിന് രക്ഷയില്ല.
ഉണ്ടാക്കി തരാം.
ഇത് കണ്ടെല്ലാരും കൊതിക്കട്ടെ അല്ലേ വാസിത്തോയ്?
ഉം, അതെ.
കപ്പ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ ഇപ്പാതിരുന്നേട്ടാ.
മമ്മിയുടെ കപ്പ ബിരിയാണി കഴിച്ചിട്ടില്ലല്ലോ.
ഉം, കപ്പ ബിരിയാണി ഒരു മാ
അത് വേറെ ഉണ്ടാ.
ആ, അവരോട് ചോദിച്ചു നോക്ക്.
ഒരു അടാറ ഐറ്റം. അത് നമുക്ക് അടുത്തന്നെ ആക്കാം.
കപ്പ എത്ര കിലോ വേണമെന്നും പറഞ്ഞാ മതി.
അവിടെ കുഴപ്പമില്ല,
നമ്മൾ
നമ്മളെ
എല്ലാം
നമ്മൾ ഇത്രയും പേരെ
കണ്ടത്തില്
മേടിച്ചോളും മതി.
ഉള്ളെങ്കിൽ രണ്ട് കിലോ കപ്പയും ഒരു കപ്പയും ഒരു കിലോ ബീഫും മതി.
ഏ രണ്ട് കിലോ.
ഒരു കിലോ.
എത്ര പേർക്ക്?
എല്ലാം എക്സ്ട്രാ മേടിക്കണം അത്.
നമുക്ക് മൂന്ന് നാലാൾക്ക് ഉം.
നാലാൾക്ക്.
ഒരു കിലോ രണ്ട് കിലോ കപ്പയും മതി.
ഉം. ഉം. അതെ.